Confid Solar video ടിപ്പിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത് ഉയർന്നു വരുന്ന കറണ്ട് ബില്ലിന് പകരം Solar ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ ലാഭകരമാകും എന്ന ചോദ്യം പലർക്കുമുണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കഴിഞ്ഞ രണ്ടായിരത്തി പതിമൂന്ന് വരുന്ന കെ എസ് ഇ ബിയുടെ താരിഫും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വരുന്ന കെ എസ് ഇ ബിയുടെ താരിഫും ഈ പത്ത് വർഷത്തിനുള്ളിൽ എത്രത്തോളം ഇലക്ട്രിസിറ്റി ബില്ലിന്റെ അളവ് കൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു ശതമാന കണക്ക് നമുക്കൊന്ന് നോക്കാം. വരും. രണ്ടായിരത്തി പതിമൂന്ന് ആയ സമയത്തേക്ക് നമുക്ക് ശരാശരി ഒരു മുന്നൂറ് യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിമൂന്നില് നമുക്ക് വന്നിരിക്കുന്നത് അഞ്ച് രൂപയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അതേ മുന്നൂറ് യൂണിറ്റിന് നമുക്ക് വന്നിരിക്കുന്നത് ആറ് രൂപ നാൽപ്പത് പൈസ ആ ഒരു റേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ആ കണക്ക് വെച്ച് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തെട്ട് ശതമാനത്തോളം ഉയർച്ചയാണ് വന്നിരിക്കുന്നത്. ഇത് ആരും നമ്മൾ മനസ്സിലാക്കാറില്ല. ഇനി നമുക്കിതിലെ Solar ഇൻസ്റ്റാൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്ര ലാഭിക്കാം, ബാങ്ക് ലോൺ എടുത്ത് നമുക്ക് Solar ചെയ്താൽ അത് ലാഭകരമാണോ എന്നുള്ള സംശയം എല്ലാവർക്കും ഉണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. അതായത് ഒരു വീട്ടിൽ സാധാരണ ഒരു എ സിയും കുറച്ച് ഐറ്റംസും ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ത്രീ കിലോ വാട്ട് Solar വേണ്ടി വരും. ത്രീ കിലോ വാട്ട് Solar ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരു രണ്ട് ലക്ഷം തൊട്ട് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം വരെ പല ക്വാളിറ്റി അനുസരിച്ചിട്ടായിരിക്കും റേറ്റ് വരുന്നത്. അങ്ങനെ വരുന്ന നേരത്തേക്ക് നമുക്കതിൽ വരുന്ന എനർജി, അതായത് ഒരു കിലോ വാട്ടിന് നാല് യൂണിറ്റ് വിഹിതം മൂന്ന് കിലോ വാട്ടിന് പന്ത്രണ്ട് യൂണിറ്റ്, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു മാസത്തെ മുന്നൂറ്റി അറുപത് യൂണിറ്റാണ് വരുന്നത്. രണ്ട് മാസത്തേക്ക് എഴുന്നൂറ്റി ഇരുപത് യൂണിറ്റ് ആയിരിക്കും വരുന്നത്. ഒരു എഴുന്നൂറ് യൂണിറ്റ് നമ്മൾ ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്ന ഇപ്പോഴത്തെ താരിഫ് അനുസരിച്ച് ആറായിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രൂപയായിരിക്കും എനർജി ചാർജ് മാത്രം തന്നെ വരുന്നത്. അതേ സമയത്ത് ഇരുപത്തെട്ട് ശതമാനം നമുക്കിപ്പോൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ കൂടിയത് നമ്മൾ കണ്ടായിരുന്നു. അതുപോലെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഇതേ കറണ്ടിന് വേണ്ടിയിട്ട് നമുക്ക് എക്സ്പെൻസ് വരുന്നത് എന്ന് പറയുമ്പോൾ എണ്ണായിരത്തി നാനൂറ്റി അറുപത്തി രണ്ട് രൂപയായിരിക്കും നമുക്ക് എക്സ്പെൻസ് വരുന്നത്. ഇതിനെ നമ്മൾ ഒരു മാസത്തേക്ക് വെച്ച് നോക്കുമ്പോൾ നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയായിരിക്കും നമുക്ക് ഒരു മാസത്തേക്ക് വേണ്ടിയിട്ട് നമ്മളത് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ വരുന്നത്. നമുക്ക് രണ്ട് ലക്ഷം രൂപ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് ശതമാനം വെച്ച് ഇൻട്രസ്റ്റ് വരുമ്പോൾ അഞ്ച് വർഷം അഥവാ അറുപത് മാസത്തേക്ക് നമ്മൾ ലോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അടവ് വരുന്നത് എന്ന് പറയുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ്. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് കണക്കാക്കാൻ പറ്റും, നമുക്ക് നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയാണോ നമ്മൾ കറണ്ട് അടയ്ക്കുന്നത്, അതാണോ നമുക്ക് ലാഭം, അല്ലെങ്കിൽ ബാങ്ക് ലോൺ എടുത്ത് Solar ചെയ്ത് നമുക്ക് ബാങ്ക് ഇൻട്രസ്റ്റ് സഹിതം മൂവായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ അടയ്ക്കുന്നതാണോ ലാഭം എന്ന് നിങ്ങൾക്ക് തന്നെ കണക്കാക്കാം. ഏകദേശം ഒരു പത്ത് നാനൂറ് നാനൂറ്റമ്പത് രൂപ നമ്മൾ ബാങ്ക് ലോൺ എടുത്ത് ചെയ്യുന്നതിനെക്കാട്ടിലും അധികം കെ എസ് ഇ ബി അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മൾ ഈ Solar പ്ലാന്റ് നമുക്ക് സ്വന്തമാകുകയാണ്.
വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ലിനും ഈ ചൂട് കൂടുന്ന കാലാവസ്ഥയ്ക്കും നമുക്ക് എ സി ഇട്ട് ഉറങ്ങാനും എല്ലാ കാര്യത്തിലും എന്തുകൊണ്ട് നമുക്ക് Solar ലോൺ എടുത്തിട്ടും അല്ലെങ്കിൽ കാശുണ്ടെങ്കിൽ കാശ് മുടക്കിയും Solar ചെയ്തുകൂടാ? അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഒരിക്കലും Solar ചെയ്യുന്നത് ഒരിക്കലും നഷ്ടമല്ല. അടുത്ത വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thank you.